നമസ്കാരം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ B Com semester three Kerala സമൂഹവും വാണിജ്യ സംസ്കാരവും എന്ന പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ മോഡ്യൂളിലേക്ക് പോകാം. അതിലെ സാഹിത്യത്തിലെ കച്ചവട സൂചനകൾ, കലയും തൊഴിലും, മിഷണറി പ്രസ്ഥാനവും റോഡുകളുടെ സാമൂഹ്യ ചരിത്രവും, അത് വിനിൽ പോൾ എഴുതിയതാണ്. കാലിക്കുളമ്പടികൾ, മലബാർ കലാപ കാലം, ഇതൊക്കെയാണ് ഈ രണ്ടാമത്തെ മോഡ്യൂളിൽ വരുന്നത്. അപ്പൊ രണ്ടാമത്തെ മോഡ്യൂളിൽ ഒരു നോട്ട് ഇതിനോടൊപ്പം ചേർക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടും. അപ്പം നമുക്ക് രണ്ടാമത്തെ യൂണിറ്റിലേക്ക്, രണ്ടാമത്തെ മോഡ്യൂളിലേക്ക് കിടക്കാം. ഇപ്പൊ മോഡ്യൂളിൽ ആദ്യം വരുന്ന സാഹിത്യത്തിലെ കച്ചവട സൂചനകളാണ്. സംസ്കൃതം, തമിഴ്, മലയാളം തുടങ്ങിയ ഭാഷകളിൽ സാഹിത്യകൃതികളിൽ അതുലന്റെ മൂഷക വംശം മഹാകാവ്യം നമ്മുടെ സാഹിത്യ പാരമ്പര്യത്തില് ഭൂപ്രകൃതിയും കാലാവസ്ഥ, കേരളത്തിന്റെ ജനജീവിതം ഇതൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ വൈവിധ്യമാർന്ന ജനജീവിതത്തെ ആവിഷ്കരിക്കാൻ പലപ്പോഴും സാഹിത്യം ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതാണ് വാസ്തവം. ലോകന്റെ മലബാർ മാനുവലിലാണ് ചരിത്രരചന ആരംഭിക്കുന്നതെന്ന് പറയാം. പിന്നെ ദേശവർണ്ണനകൾ, മനോവർണ്ണനകൾ, ഇതിലെല്ലാം ചരിത്രം ഉറങ്ങിക്കിടക്കുന്നു. പിന്നെ മണിപ്രവാള കൃതികൾ, ഉണ്ണിനീലി സന്ദേശം, കോക സന്ദേശം, ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിച്ചിരുദേവി ചരിതം തുടങ്ങിയവയിലെല്ലാം കച്ചവട രീതികളെ കുറിച്ചൊക്കെയുള്ള വർണ്ണനകളുണ്ട്. ഉണ്ണിനീലി സന്ദേശത്തിൽ അങ്ങാടികളെ കുറിച്ചും അവയുടെ പ്രവർത്തന രീതിയെക്കുറിച്ചും വ്യക്തമായി വർണ്ണിച്ചു. കോക സന്ദേശത്തിൽ തൃക്കണാ മതിലകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇനി കലയും തൊഴിലുമാണ്. മനുഷ്യന്റെ ജീവിത ആവശ്യത്തിന്റെ നിർവഹണത്തിനായി അവർ മെരുക്കിയെടുത്ത, പ്രകൃതിയെ മെരുക്കിയെടുത്തതിന്റെ ഫലമാണ് കല എന്ന് പറയാം. മനസ്സിൻ രണ്ട് തരം കലകളുണ്ട്. ഭൗതിക സൗ ജീവിത സൗകര്യങ്ങളുടെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതിനെ സ്വോപയോഗ കലയെന്നും മനുഷ്യന്റെ മാനസിക തൃഷ്ണകൾ തൃപ്തിപ്പെടുത്തുന്നവയെ സുകുമാര കലയെന്നും പറയുന്നു. അപ്പൊ കേരളം സംഗീതം, സാഹിത്യം, നൃത്തം, നാടകം തുടങ്ങിയ സുകുമാര കലകളുടെ നാടാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ ജാതിമത വ്യത്യാസമില്ലാതെ കലകളെ ആവിഷ്കരിച്ചിരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പ്രാചീന കേരളത്തില് ആ വ്യത്യസ്ത ജാതി കൂട്ടായ്മകളുടെ കലാവിനിമയങ്ങൾ ഒരുമിച്ച് ചേർക്കുന്ന രീതി ഉണ്ടായിരുന്നു. അപ്പൊ ബ്രാഹ്മണരുടെ വരവോടുകൂടിയാണ് നമ്മുടെ കേരള സമൂഹ നവീ രൂപീകരണത്തിൽ ഒരു നിർണായക പങ്ക് വഹിച്ചത്. പിന്നെ ബുദ്ധജൈന മതങ്ങളും ആദിമ ജനതയെ അടിയറവ് പറയിപ്പിച്ചുകൊണ്ടുള്ള ബ്രാഹ്മണന്മാരുടെ നേതൃത്വത്തിൽ പുതിയ സാമൂഹ്യ ക്രമം വന്നു. ചാതുർവർണ്ണ്യം വന്നു, നാല് ജാതികളുടെ വ്യവസ്ഥ വന്നു, തൊട്ടുകൂടായ്മ വന്നു, തീണ്ടിക്കൂടായ്മ വന്നു. അവർണർക്ക് പൊതു ഇടങ്ങളിൽ പോലും പ്രവേശിക്കാൻ പറ്റിയില്ല. അപ്പൊ ഇത്രയും വൈവിധ്യമുള്ള ജനതയെ ഒന്നിച്ചു നിർത്തിയിരുന്ന ഘടകമായിരുന്നു കല. അപ്പോൾ ക്ലാസിക് കലകൾ മനുഷ്യനെ പരസ്പരം ബന്ധിപ്പിക്കുന്നതിനും ജാതി മേൽക്കോയ്മ സ്ഥാപിക്കുന്നതിനുള്ളൊരു ഇതായിട്ട് മാറി. ഇനി ചാക്യാന്മാരെ കുറിച്ച് പറയാം. അതായത് ചാക്യാർ കേരളത്തിലെ നാടകീയ ക്ലാസിക് നാടകാവിഷ്കാരമായ കൂടിയാട്ടത്തിലെ മുഖ്യവേഷത്തെ രംഗത്ത് അവതരിപ്പിക്കുന്ന ആളാണ് ചാക്യാർ. ഓത്തുപിഴച്ചാൽ കൂത്തെന്ന് നാട്ടുമൊഴിയിൽ തന്നെ ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നുള്ള ഒരാളാണ് ചാക്യാരായി മാറിയതെന്ന് പറയപ്പെടുന്നു. ചുവന്ന ഗ്ലാസ് ചുവന്ന തുണി ശിരസിൽ കെട്ടിയാൽ ഇതര ജാതിക്കാരെ, മറ്റുള്ള ജാതിക്കാരെ അഭിനയം അവർ പഠിപ്പിക്കാറില്ല. അപ്പോൾ അരങ്ങിലെത്തുന്ന ചാക്യാർക്ക് മഹാരാജാവിനെ അടക്കം ആരെയും വിമർശിക്കാം. ഒരു കണ്ണിൽ കോപം, മറുകണ്ണിൽ ശൃംഗാരം, അങ്ങനെ കണ്ണുകളിൽ ഭാവവ്യത്യാസം വരുത്തുന്ന ചാക്യാന്മാർ വരെ ഉണ്ടായിരുന്നു. പുള്ളുവൻ പാട്ട് കേരളത്തിലെ ഗ്രാമങ്ങളോടനുബന്ധിച്ച് നടന്നു വന്നിരുന്ന ഒരു നാടൻ പാട്ടാണ്. പുള്ളുവനും പുള്ളുവത്തിയും പുള്ളുവ കുടയുമായിട്ട് ഒറ്റ കമ്പ കമ്പി വീണയുമായി വീടുകളിൽ തോറും സഞ്ചരിച്ച് നാഗപ്രീതിക്കായി പാടുന്നു. അപ്പം ശിവൻ ദർഭപ്പുല്ലിൽ നിന്ന് ദർഭപ്പുല്ലിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തവരാണ് പുള്ളുവന്മാരെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പം പണ്ടത്തെ അഞ്ച് താമസ സ്ഥലങ്ങളായ ഐന്തണകളിലൊന്നായ പാലയിലുള്ളവരായിരുന്നു പുള്ളുവരെന്ന് പറയുന്നു. അപ്പം ഗർഭിണികളെയും ശിശുക്കളെയും പക്ഷിപീഡയിൽ നിന്നും ബാലഭയങ്ങളിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു ഇവര് വീടുകളിൽ നിന്ന് പാട്ട് പാടിയിരുന്നത്. ഇനി പാണൻ പാട്ട് പറയുന്നുണ്ട്. പാണരെന്ന് പറഞ്ഞാൽ വയലിൻ പോലുള്ള സംഗീതോപകരണം, വീണ പോലുള്ള ഒരു സംഗീതോപകരണം, ഇങ്ങനെ പിന്നെ ശുദ്ധ നാടോടി സംഗീതം, ഇങ്ങനെ മൂന്ന് തരത്തിൽ പാടുന്ന പാണന്മാരുണ്ട്. തുയിലുണർത്ത് പാട്ടാണ് ഇവരുടെ കുലത്തൊഴിൽ. അപ്പോൾ മന്ത്രവാദം, കൂട കുടകെട്ടൽ എന്നിവ അവരുടെ തൊഴിലാണ്. പാണൻ എന്നാൽ രാഗം ആലപിക്കുന്നവൻ എന്നാണ് അർത്ഥം. സോപാന സംഗീതം ക്ഷേത്രത്തിൽ ദേവപ്രീതിക്കായി നടയുടെ മുന്നിൽ വന്നിന്ന് പാടുന്നതാണ്. നട തുറ നട അടച്ച് തുറക്കലിന് ഇടയ്ക്ക് കൊട്ടിപ്പാടുന്ന കലാരൂപമാണ് സോപാന സംഗീതം. അപ്പൊ അമ്പലവാസിയായ മാരാന്മാരോ പൊതുവാൾമാരാണ് പ്രത്യേകിച്ച് സോപാന സംഗീതം അവതരിപ്പിച്ചിരുന്നത്. ഇനി മാരാരെ കുറിച്ച് പറയുന്നത് ചെണ്ട നമ്മുടെ പ്രസി കേരളത്തിന്റെ പ്രശസ്തമായ ഒരു വാദ്യോപകരണമാണല്ലോ ചെണ്ട. പ്ലാവിൻ തടി, കാളത്തോൽ മുതലായവ കൊണ്ടാണ് ചെണ്ട നിർമ്മിച്ചിരിക്കുന്നത്. വലിച്ചു മുറുക്കിയാണ്, അതായത് രണ്ട് വശത്തും തുകല് ബന്ധിച്ച് അതിനെ വലിച്ചു മുറുക്കിയാണ് നാദശുദ്ധി ഉണ്ടാക്കുക. അല്ലെങ്കിൽ ഒരു കൂട്ടം സ്വന്തം ഉപകരണങ്ങൾ ഉപയോഗിച്ച് വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നതാണ് കുടിൽ വ്യവസായങ്ങൾ. അപ്പൊ സ്വന്തം ശക്തി വളരെ ശക്തവും കുടുംബത്തിന്റെ കൂട്ടായ്മയിൽ സാമ്പത്തികമായ ഒരു അടിത്തറ ഉണ്ടാക്കാനും കുടിൽ വ്യവസായങ്ങൾ സഹായകമായി. ഇനി കയർ വ്യവസായം കേരളത്തിലെ പ്രധാനപ്പെട്ട വ്യവസായങ്ങളിലൊന്നാണ്. ആദ്യത്തെ കയർ ഫാക്ടറി കേരളത്തിൽ സ്ഥാപിച്ചത് ആലപ്പുഴയിൽ സ്ഥാപിച്ച ഐറിഷുകാരനായ ജെയിംസ് ഡാരഗാണ്. കൈത്തറിയുണ്ട്. കേരളത്തിലെ പരമ്പരാഗത വ്യവസായ മേഖലകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കൈത്തറി നെയ്ത്ത് വ്യവസായം. കൈകൊണ്ട് തിരിക്കാവുന്ന തറികളായിരുന്നു പണ്ട് വസ്ത്രം നെയ്യാൻ ഉപയോഗിച്ചിരുന്നത്. അപ്പൊ അതിന്റെയും കേരളത്തിലെ ആദ്യത്തെ കൈത്തറി മ്യൂസിയം കണ്ണൂർ പയ്യമ്പാലം പയ്യാമ്പലം ഹാൻഡ് വീവ് ക്യാമ്പസിലെ ഓടമാണ്.
പിന്നെ പരമ്പരാഗതമായ ആറന്മുള കണ്ണാടി, ബേപ്പ ബേപ്പൂർ ഉരു, കൊയിലാണ്ടി ഹുക്ക തുടങ്ങി പ്രാചീന കാലം മുതൽ പ്രശസ്തമായ ചില നിർമ്മിതികളും കേരളത്തിനുണ്ട്. കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂരിൽ നിർമ്മിക്കുന്ന കപ്പലുകളാണ് ബേപ്പൂർ ഉരു എന്നറിയപ്പെടുന്നത്. പരമ്പരാഗതമായി കരകൗശല വിദഗ്ധരായ ഖലാസികളാണ് ഈ ഉരു നിർമ്മിക്കുന്നത്. നാല് വർഷവും നാൽപ്പതിലധികം ഖലാസികളുടെ പരിശ്രമമാണ്. പിന്നെ നിലമ്പൂർ കാട്ടിൽ നിന്നുള്ള തേക്ക് തടിയും. ആറന്മുള കണ്ണാടി കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിലാണ് ഇത് നിർമ്മിച്ച് ഉപയോഗിച്ച് വരുന്നത്, നിർമ്മിക്കുന്നത്. രസം ഉപയോഗിച്ച് കണ്ണാടികളിൽ ഉപയോഗിക്കുന്നതിന് പകരം ചില്ലിന് പകരം പ്രത്യേക ലോഹക്കൂട് കൊണ്ടാണിത് നിർമ്മിക്കുന്നത്, ലോഹക്കൂട്ട് കൊണ്ടാണ് ഇത് നിർമ്മിക്കുന്നത്. പിന്നെ കൊയിലാണ്ടി ഹുക്ക കൊയിലാണ്ടിയിലെ പ്രധാന കച്ചവടമാണ്. പ്രാചീന കാലത്ത് ഇത് നിറച്ച് സുഗന്ധദ്രവ്യങ്ങൾ നിറച്ച് വലിക്കുന്ന ഹുക്ക അന്ന് മൂശാരിമാരാണ് പണിതിരുന്നത്. കുടിൽ വ്യവസായ രീതിയിലാണ് ഹുക്ക നിർമ്മാണം ആരംഭിച്ചത്. അപ്പൊ അറബികൾ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നത് ഹുക്ക വലിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ആവശ്യ അനുസരിച്ച് സ്വർണവും വെള്ളിയും കൊണ്ട് പോലും ഹുക്കകൾ നിർമ്മിച്ചിരുന്നു. മിഷണറി പ്രസ്ഥാനം എന്താണ്, റോഡുകളുടെ സാമൂഹ്യ ചരിത്രം വിനിൽ പോളിൻ്റെതാണ് ആ ഭാഗം. ഇപ്പൊ നമ്മൾ പഠിച്ച ജോഫി റാഫ് റാഫിയാണ് എഴുതിയിരുന്നത്. വലിയ കുതിര സവാരിക്കാരനായ നായർ പ്രമാണി കുതിരയെ മോഹവില കൊടുത്തതും അത് ഓടിയതുമൊക്കെ ആണ് ഒരു കഥയിൽ പറയുന്നത്. അതായത് പത്തൊമ്പതാം നൂറ്റാണ്ടിലെ സാമൂഹ്യ വ്യവസ്ഥയിലെ ജാതിക്ക് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു. പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാരുടെയും സഭകളുടെയും മറ്റും പ്രവർത്തനം, പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥാപനമൊക്കെ വന്നപ്പോൾ യൂറോപ്യന്മാരുടെ സഹായത്തോടു കൂടെ പള്ളിയും പള്ളിക്കൂടവും നിർമ്മിക്കേണ്ടി വന്നു. അപ്പോൾ ജാതി അതിരുള്ള വഴികൾ നമുക്കുണ്ടായിരുന്നു. പല ജാതിക്കാർക്കും സഞ്ചരിക്കാൻ പറ്റാത്ത വഴികൾ, അതൊക്കെ നമ്മൾ ഇല്ലാതാക്കുകയാണ്. അപ്പൊ അയ്യങ്കാളി നടത്തിയ വില്ലുവണ്ടി യാത്ര ഇതിൽ പ്രധാനമാണ്. കേരളത്തിന്റെ റോഡുകൾ, അതായത് രവി അഹൂജ എന്ന പ്രശസ്ത ചരിത്രകാരൻ പറയുന്നു, പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ ടിപ്പു സുൽത്താന്റെ ആക്രമണ അനന്തരം ആണ് നമുക്ക് വ്യക്തമായ റോഡുകൾ നിർമ്മിക്കപ്പെട്ടതെന്ന് പറയുന്നു. മദ്രാസ് ഗവൺമെന്റിന്റെ അധീനതയിലായിരുന്ന മലബാർ മേഖലയിലാണ് കൂടുതൽ റോഡുകൾ നിർമ്മിക്കപ്പെട്ടത്. അപ്പൊ ഇതിന്റെയും നായർ മേധാവിത്വത്തിന്റെ പതനം എന്ന പഠനത്തിലാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞിരിക്കുന്നത്. ജാതി വ്യവസ്ഥ ഈ കേരള ചരിത്രവും എന്ന പുസ്തകം റോഡുകളുടെയും തോടിന്റെയും കാടിന്റെയും ചരിത്രം എന്നൊരു അധ്യായം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇനി ബ്രാഹ്മണർ പറയുന്ന വഴികളെ കുറിച്ച് ഇതിനകത്ത് പറയുന്നുണ്ട്. മിഷണറിമാരുടെ സംഭവങ്ങൾ, അതായത് ചില വഴികളിലൂടെ നടക്കുമ്പോൾ ആ വഴിയിലൂടെ നടക്കരുതെന്ന് അപ്പൊ നമ്മുടെ ഇവിടെ വന്ന മിഷണറിമാരോട് ബ്രാഹ്മണര് പറയുന്നതായിട്ട് പറയുന്നു.
അപ്പൊ ഇതിനെതിരെ മിഷണറിമാർ തിരുവിതാംകൂർ ഗവൺമെന്റിന് പരാതി കൊടുത്തു. ദിവാൻ കൈക്കൊണ്ട നടപടി ബ്രാഹ്മണർ നിർദ്ദേശിച്ച വഴി വണ്ടി പോകുന്ന വഴിയാക്കി മാറ്റുക, മറ്റുള്ളവർക്ക് നടക്കാനായി പുത്തൻ റോഡുകൾ നിർമ്മിക്കുക. അപ്പോൾ മുപ്പത്തിരണ്ട് ജില്ലയിലും തിരുവിതാംകൂറിലെ മുപ്പത്തിരണ്ട് ജില്ലയിലെ അവസ്ഥ ഇതായിരുന്നു. നിലവിലുള്ള റോഡുകളെ ജാതി അടിസ്ഥാനത്തിൽ സംരക്ഷിച്ചു. കീഴാള കീഴാളരെ റോഡിൽ കണ്ട് ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യുക, റോഡിലേക്ക് പുതിയ വഴികൾ വെട്ടി വരുന്നത് വരുന്നത് തടയുക എന്നുള്ളതാണ് സവർണ വിഭാഗക്കാർ ചെയ്തിരുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ള ആയിരത്തി എണ്ണൂറ്റി അൻപതിന് ശേഷം മിഷണറി പ്രവർത്തനം കേരളത്തിൽ വളരെ ശക്തമായി. ആ സമയത്ത് നമുക്ക് റോഡുകൾ നിർമ്മിക്കാതെ തരമില്ല എന്നുള്ളൊരവസ്ഥയായി. യൂറോപ്യൻ ബിഷപ്പിന്റെ സന്ദർശനത്തിനായിട്ട് നിരവധി റോഡുകൾ കേരളത്തിൽ സ്ഥാപിക്കപ്പെട്ടു. ഇനി കോട്ടയം കുമളി റോഡ്, അവിടെ തുടർച്ചയായ ഒരു ബന്ധം കോട്ടയത്തിന് കിഴക്കൻ മേഖലയുമായിട്ട് ഉണ്ടാക്കിയെടുത്തത് ഹെൻറി ബേക്കർ ജൂനിയർ എന്ന യൂറോപ്യൻ പാതിരിയാണ്. മലയരയ ആദിവാസി വിഭാഗത്തിന്റെ ക്രൈസ്തവ മത പരിവർത്തനവുമായിട്ട് ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ മുണ്ടക്കയത്തും കുട്ടിക്കല്ലും ഒക്കെ ഹെൻറി ബേക്കർ സഭകൾ സ്ഥാപിച്ചു. പിന്നെ റോഡുകൾ വന്നു. പുലയരെയും മലയരയെയും ഈഴവരെയൊക്കെ കത്തോലിക്ക സഭയുടെ ഭാഗമാക്കി മാറ്റി. ഇത് ചരിത്രം വാണിജ്യത്തിന് കച്ചവട ആവശ്യങ്ങൾക്കും കാളവണ്ടികൾ ഉപയോഗിക്കുന്നതിലൂടെയാണ് റോഡുകൾ പുതുതായിട്ട് ഉണ്ടാക്കപ്പെട്ടതെന്ന് ഫ്രാൻസിസ് ബുക്കാനൻ എന്ന ചരിത്രകാരൻ പറയുന്നു. അന്നൊക്കെ ആളുകൾ തലച്ചുമടായിട്ടാണ് സാധനങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് ആയപ്പോഴേക്കും മിഷണറിമാർ കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്ന ഒരവസ്ഥ വന്നു. തിരുവിതാംകൂറിലെ രാജവീഥികളെ രാജപാതയെന്നും പൊതുപാതയെന്നും രണ്ടായി തിരിച്ചിരുന്നു. ക്രിസ്തുമതം സ്വീകരിച്ച കീഴാള ജാതിയിൽപ്പെട്ടവർ സഭാ നിർമ്മാണ പ്രവർത്തനങ്ങളിലും റോഡ് പണികളിലുമൊക്കെ സജീവമായിരുന്നു. അപ്പൊ മിഷണറി ആയിരുന്ന ജോർജ് മാത്തൻ പല സ്ഥലങ്ങളിലും മേൽജാതിക്കാരുടെ എതിർപ്പിനെ വകവയ്ക്കാതെ ക്രിസ്തീയ മതത്തിലേക്ക് പുതുതായി ചേർക്കപ്പെട്ടവർ റോഡുകൾ പണിതു എന്ന് എഴുതിയിട്ടുണ്ട്. സഞ്ചാര സ്വാതന്ത്ര്യം കീഴാളന്മാർക്ക് വിദൂരമായിരുന്നു. അപ്പൊ അന്ന് ജാതി താഴ്ന്നവനൊരു കാറുണ്ടെങ്കിൽ അവന് പോലും ആ വലിയ റോഡിൽ കൂടെ വരാനുള്ളൊരു അനുവാദം അവർ നൽകിയിരുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലെ പന്ത്രണ്ട് യൂറോപ്യൻ മിഷണറിമാർ ചേർന്ന് അടിമത്ത നിരോധന നിയമം ആവശ്യപ്പെട്ടു. അങ്ങനെ തോട്ടപ്പണികളിലുമൊക്കെ അടിമകളെ നിരോധിച്ചുകൊണ്ട് ഗവൺമെന്റ് ഓർഡർ ഇറക്കി. കേരളത്തിലെ റോഡുകളുടെ നിർമ്മാണത്തെ കേന്ദ്ര പ്രമേയമാക്കി കവിത എഴുതിയ കവിയാണ് മുലൂർ എസ് പത്മനാഭ പണിക്കർ. കൊല്ലം ജില്ലയിൽ ജനിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഗവേഷണ ബിരുദം നേടി കേരളത്തിലെ നാടോടി, കേരളത്തിലെ നായാട്ട് ചരിത്രം, വിമോചന ദൈവശാസ്ത്രം എന്നൊക്കെയുള്ള പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെതാണ്. ഒളിച്ചോട്ടത്തിന്റെ വിമോചന ദൈവശാസ്ത്രം, മഞ്ചാടിക്കുരു, മഞ്ചാടിക്കരി, ദളിത് ചരിത്ര ദംശനം എന്നിവ അദ്ദേഹത്തിന്റെ കൃതികളാണ്. ഇനി കാലിക്കുളമ്പടികൾ എന്നുള്ള ഒരു പുസ്തകം, ഒരു പാഠഭാഗവും കൂടെ ഉണ്ട്.
അതായത് മലബാറിന്റെ സാമൂഹ്യ ചരിത്രത്തിൽ പ്രത്യേകിച്ച് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും കന്നുകാലികൾ വഹിച്ച പങ്കിനെയാണ് കാലിക്കുളമ്പടികൾ എന്ന പഠനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവർ കേവലം വളർത്തുമൃഗങ്ങൾ എന്നതിലുപരി ദിനം പ്രതി മനുഷ്യനെ സഹായിക്കുന്ന വസ്തുക്കളായിട്ട് കാലികൾ മാറുകയാണ്. അപ്പൊ കന്നുകാലികളും കുതിരകളെയും ആനകളെയും പോലെ രാജകീയ ചിഹ്നങ്ങളായിരുന്നില്ല പശുക്കളും കാളകളും പോത്തുകളും. അത് സാധാരണക്കാരുടെ സഹായികളായിരുന്നു ഈ മൃഗങ്ങൾ. വിശാലമായ പാടശേഖരങ്ങൾ ഉഴുതുമറിക്കാൻ കാളകളുടെയും പോത്തുകളുടെയും അധ്വാനം ആവശ്യമായി വന്നു. അന്ന് നില ഒരു നിലത്തിനുള്ളതിനേക്കാളും വില ഒരു കാളയ്ക്കുണ്ടായിരുന്നു. കർഷകനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആസ്തി എന്ന് പറഞ്ഞാൽ ഒരു ജോഡി ഉഴവ് കാളകളാണ്. പോത്ത്, മൂരി എന്നൊക്കെയുള്ളത് അന്ന് സാധാരണ എല്ലാവരും ഉപയോഗിച്ചിരുന്ന പദങ്ങളാണ്. കാരണമായതും കന്നുകാലികളാണ്. കലാപം കേവലം ഭൂമിക്ക് വേണ്ടിയോ മതത്തിന് വേണ്ടിയുള്ള കലാപമായിരുന്നില്ല, മറിച്ച് ജീവിത ഉപാധിയായ കന്നുകാലികളെ സംരക്ഷിക്കാനുള്ള സമരം കൂടിയായിരുന്നു. കാട്ടാനകളും പന്നികളും വന്ന് വസ്തു വിളകൾ നശിപ്പിക്കുകയും വിലപ്പെട്ട പശുക്കളെയും കാളകളെ ആക്രമിച്ചു കൊല്ലുകയും ചെയ്യുന്നെന്ന് അവർ പരാതിപ്പെട്ടു. അന്നത്തെ കാലത്ത് ആളുകളുടെ കയ്യിൽ ഈ വന്യമൃഗങ്ങളെ ആക്രമിക്കാനുള്ള ആയുധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ നിയമം മാപ്പിളമാർക്ക് ആയുധം കയ്യിൽ വെക്കാൻ നിരാ ഈ നിരായുധീകരണ നിയമം ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഉപജീവന മാർഗമായ കന്നുകാലികളെ മറ്റുള്ള വന്യമൃഗങ്ങൾ വന്ന് ഉപദ്രവിക്കുകയായിരുന്നു. അപ്പൊ അതിന് കന്നുകാലികളുടെ എണ്ണം, അപ്പൊ കലാപത്തിന് തൊട്ടു മുമ്പ് കന്നുകാലികളുടെ എണ്ണം കൂടുതലായിരുന്നു. ഒരു ഇപ്പൊ ഒരു കാളയുടെ നഷ്ടം ഒരു കുടുംബത്തിനെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടും. ഇനി വർഗീയ പ്രചാരണങ്ങളിലെ പശുവിനെ കുറിച്ച് പറയുന്നുണ്ട്. പശു ഒരു ശക്തമായ ഉപകരണമായിരുന്നു. പശുവിനെ കൊല്ലുന്ന, പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളിൽ കൊണ്ടിട്ട് അശുദ്ധമാക്കുന്നത് മാപ്പിള കലാകാരികളുടെ ക്രൂരതയുടെയും ഹിന്ദു വിരോധത്തിന്റെ പ്രതീകമായി അവതരിപ്പിക്കപ്പെട്ടു. അപ്പൊ അതിന് പ്രചാരം നൽകിയത് അസിസ്റ്റന്റ് കളക്ടറായിരുന്ന സി ഗോപാലൻ നായരെ പോലെയുള്ളവരുടെ എഴുത്തുകളായിരുന്നു. എന്നാൽ വ്യത്യസ്തമായൊരു ചിത്രമാണ് ഈ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ he R H Hitchcock നൽകുന്നത്. അപ്പോ ഗോപാലൻ നായർ പശുക്കൾക്കെതിരെ ആക്രമണം ഉണ്ടാകുന്നതായിട്ട് അത് ഹിന്ദുക്കൾക്കെതിരെയുള്ള ആക്രമണമായിട്ടൊക്കെയാണ് കാണിച്ചതെങ്കിലും ഹിച്ച്കോക്ക് അതിനെ വൈകാരിക ഒരു പ്രശ്നമാക്കാൻ സമ്മതിച്ചില്ല. ഇനി ഗതാഗതവും സൈനിക നിയമങ്ങളുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ കാ അല്ല അതിനു മുമ്പ് ബ്രിട്ടീഷ് സൈന്യത്തിന്റെ ബുള്ളോക്ക് ഡിപ്പാർട്ട്മെന്റ് കാളകളെയും കാളവണ്ടിക്കാരെയുമാണ് ആശ്രയിച്ചിരുന്നത്, ആയുധങ്ങളും ഭക്ഷണ സാധനങ്ങളും ഒക്കെ കൊണ്ടെത്തിക്കാൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലെ ലഹളയ്ക്ക് ശേഷം കലാപം നടന്ന, അതായത് ഇവർക്ക് നല്ല കൂലിയൊക്കെ കൊടുക്കാൻ ബ്രിട്ടീഷുകാർ തയ്യാറായിരുന്നില്ല. അങ്ങനെ കലാപം നടന്ന സ്ഥലത്തുനിന്ന് തുക പിഴയായിട്ട് ഈടാക്കി.
ഈ പണം ഉപയോഗിച്ച് ബ്രിട്ടീഷുകാർ പുതിയ റോഡുകൾ നിർമ്മിക്കുകയും പോലീസ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുകയും ചെയ്തു. സൈനിക നീക്കങ്ങൾ സുഗമമാക്കുക എന്നായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യം. നാടുകടത്തപ്പെട്ടവരുടെ വേദനയും. കലാപങ്ങളുടെ മറവിൽ കന്നുകാലികളെ മോഷണ വസ്തുക്കളായിട്ട് ഉപയോഗിച്ചിരുന്നു. വർഗീയ ലഹളയല്ല, കാർഷിക കലാപമായി മാത്രം ചുരുക്കാൻ സാധ്യവുമല്ല. സാധാരണ മനുഷ്യരുടെ ജീവിതത്തെ അതിജീവനത്തെയും കുറിച്ചുള്ള ഒരു സാമൂഹികമായ പോരാട്ടമായിരുന്നു മലബാർ കലാപം. ഇത് തയ്യാറാക്കിയത് അബ്ദുള്ള മാജിദ് ആണ്. അദ്ദേഹം ശ്രീ ശങ്കരാചാര്യ സംസ്കൃത യൂണിവേഴ്സിറ്റിയുടെ അധ്യാപകനായിട്ട് ജോലി ചെയ്യണം. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ മോഡ്യൂൾ ഇവിടെ തീരുകയാണ്.